ആര്യനോട് അനീഷ് പറയുന്നുണ്ട്, നല്ല വ്യക്തിത്വം കേട്ടോ, ഇങ്ങനെ വേണം, നല്ല ഫസ്റ്റ് സൂപ്പർ വ്യക്തിത്വത്തിനുടമയാണ് ആര്യൻ. ആര്യൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോഴേക്കും നമ്മുടെ അനീഷിൻ്റെ നേരെ ചീറിപ്പാഞ്ഞുകൊണ്ട് അക്ബർ തലയ്ക്ക് മണ്ടയ്ക്കൂടെ വന്നേക്കാണ്. അക്ബർ ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസം കള്ളൻ കള്ളനെന്ന് വിളിച്ച് നിന്നെയാണോടാ ഇങ്ങനെ പറയുന്നത്? ഏ നല്ല വ്യക്തിത്വത്തിന് ഉടമയെന്ന്. യഥാർത്ഥത്തിൽ അനീഷ് കളിയാക്കിയാണ് പറഞ്ഞത് നല്ല വ്യക്തിത്വത്തിന് ഉടമയെന്ന്. പക്ഷേ മണ്ടനായ നമ്മുടെ അക്ബറിന് അത് മനസ്സിലായില്ല. അക്ബർ കരുതിയത് ആര്യനെ പുകഴ്ത്തി പറയുന്നതാണ്. ഉടനെ അക്ബർ പറയുക, ഡാ നിന്നെയാണോടാ ഇത്രയും ദിവസം കള്ളൻ കള്ളനെന്ന് വിളിച്ച് നിന്നെ ഇപ്പം പുകഴ്ത്തി താണ്ട പറയുന്നത്, പിന്നെ നല്ല വ്യക്തിത്വത്തിന് ഉടമയെന്ന് പറയുന്നത്, ഇത് ആരുടെ വായിന്നാ വരുന്നേ? അയ്യോ അഭിനയ സിംഹമേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ് അനീഷിനെ. അക്ബറിനെ അക്ബറിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അക്ബർ മിണ്ടാതിരിക്കും. പക്ഷേ ആര്യനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സ്വഭാവമാണെന്ന് മനസ്സിലാവത്തില്ല. അവരെ അപ്പം അയാൾ കൊല്ലും. അതേ കണക്കങ്ങ് ചെല്ലുകയാണ് ചീറിപ്പാഞ്ഞുകൊണ്ട്. ഇപ്പം അനീഷ് ആര്യനെയാണ് പറഞ്ഞത്. ആര്യൻ സൈഡിൽ നിന്ന് ചിരിക്കുന്നുണ്ട്, ഞാൻ ഇയാളെ വാല്യൂ ചെയ്യുന്നേ ഇല്ല, ഇയാളെ കണക്ക് കൂട്ടുന്നതേ ഇല്ല, ഇയാൾ കേൾക്കാൻ വേണ്ടി ഒരാളായിട്ട് മാത്രം ഇവിടെ ഇട്ടിരുന്നാൽ മതി, അല്ലാതെ ഞാൻ ഇയാളെ ഒരു വ്യക്തിയായിട്ട് കണക്ക് കൂട്ടുന്നേ ഇല്ലെന്നാണ് ആര്യൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനീഷൊക്കെ ഒരു കണ്ടസ്റ്റൻ്റാണ്, ഒരു കോ കണ്ടസ്റ്റൻറ്റിനെ പറ്റിയാണ് ആര്യൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അനീഷ് ആര്യൻ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് മുന്നേ ആര്യനെ വിളിച്ചുകൊണ്ട് പോയി എന്താ പ്രശ്നങ്ങളെന്നുള്ളതെല്ലാം സംസാരിച്ച ഒരു വ്യക്തിയാണ് അനീഷ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ചേട്ടൻ നിങ്ങളെന്നെ കേട്ടല്ലോ, എനിക്കതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പത്ത് മുപ്പത് മിനിറ്റ് പോലും ആയിട്ടില്ല, ഇപ്പുറത്ത് വന്നിട്ട് ആര്യൻ്റെ നിറം മാറിയത് നോക്കി. അപ്പോൾ എന്തോ വ്യക്തിത്വമാണ് ആര്യനുള്ളത്. ആര് അനീഷ് ചോദിക്കുന്ന ആര്യനോട് ഭയങ്കര ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് കേട്ടോ. അത് അങ്ങനെ കളിയാക്കിയാണ് പറഞ്ഞത്, അല്ലാതെ സ്നേഹമായിട്ട് പറഞ്ഞതല്ല. ഇയാൾ ആര് ഇവിടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടണം വിളിച്ചു കൂട്ടണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. ഇയാൾ ആരിവിടുത്തെ, ഇയാൾ ഇയാളുടെ കാര്യം തിരക്കി പോകുന്നു പറഞ്ഞിട്ട് അക്ബർ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ് അനീഷിൻ്റെ നേരെ. അനീഷാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിട്ട് പിന്നെ പത്ത് മിനിറ്റ് നേരം മിണ്ടാൻ നിൽക്കും, എതിർ കക്ഷി എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി. പിന്നെ പൊതുവെ നല്ല ഭാഷ ഇറങ്ങാത്ത രണ്ട് നാവാണല്ലോ, ഒന്ന് ആര്യൻ്റെതും ഒന്ന് അക്ബറിൻ്റെതും. അപ്പോൾ അത് സംയമനം പാലിച്ച് ഇവരെന്തൊക്കെയാണ് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക അനീഷ്.